അദ്ദേഹത്തിനൊരു ഭയങ്കര നിർബന്ധം, ഈ ഒന്നുകൂടെ എടുത്തേ പറ്റൂ, എടുത്തേ പറ്റൂ, ഒരു പ്രാവശ്യം എനിക്ക് വേണ്ടി എടുക്കണം സാറെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും എടുത്തത് ഒരു ഷോട്ടാണിത്. അതാണ് ഈ ദുരന്തത്തിലേക്ക് വഴി തെളിയിച്ചത്. ഇങ്ങനെ പൊങ്ങി പോകുന്നതിനിടയിൽ തന്നെ ഇദ്ദേഹം ലാൻഡിങ് പാഡിൽ പിടിച്ച് തൂങ്ങുകയും ലാൻഡിങ് പാഡിൻ്റെ മുകളിൽ കയറാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള അക്രോബാറ്റിക് ആക്ഷൻ നടത്തുകയും ചെയ്തു. എൻ്റെ രണ്ട് മുട്ടുകളാണ് വന്ന് ഇടിച്ചത്. ഈ തൂങ്ങി നിൽക്കുകയല്ലേ, അപ്പോൾ രണ്ട് മുട്ടുകൾ വന്ന് തറയിലിടിച്ചു. ഇടിച്ച അത് വലിയ ആഘാതത്തിലാണല്ലോ, അത്ര ഭയങ്കര സ്പീഡിലല്ലേ വരണം. അപ്പോൾ Kolilakkam സിനിമയുടെ Climax സീന് എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. ബാക്കി ഭാഗങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ ക്ലൈമാക്സിനെ പറ്റി ആലോചിച്ചത്. അപ്പം ഇതുവരെ അന്നത്തെ ഒരു കാലഘട്ടത്തിലെ ഒരു മൾട്ടി സ്റ്റാർ ഫിലിമായിരുന്നു ഇത് ശരിക്കും. കാരണം ഒത്തിരി ആർട്ടിസ്റ്റുണ്ട്. മധു സാറ് തൊട്ട് Jayan, സോമൻ, സുകുമാരൻ അങ്ങനെ തുടങ്ങി ഒത്തിരി ആർട്ടിസ്റ്റ് ഉള്ളതായിരുന്നു, കെ ആർ വിജയ അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിനൊരു വ്യത്യസ്തമായ Climax വേണമെന്ന് പറയുന്നത് ഒരു ആക്ഷൻ സീനാണ്. അപ്പോൾ അത് ഒരു ഹെലികോപ്റ്ററിലുള്ള ഒരു ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫൈറ്റ് സീനിൽ തന്നെ ഈ Climax എടുക്കാമെന്ന് ഒരു അഭിപ്രായം വരികയും, അതായത് സ്റ്റണ്ട് മാസ്റ്റർ അടുത്തു നിന്ന് ഒരു അഭിപ്രായം വരികയും, അങ്ങനെ എല്ലാവർക്കും അത് ശരിയൊരു പുതുമയായിരിക്കും. കാരണം ഇതുവരെ മലയാള സിനിമയിൽ അങ്ങനെ ഹെലികോപ്റ്റർ വെച്ചിട്ടുള്ള ഒരു സീക്വൻസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് കാരണം അതൊരു പുതുമയായിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അങ്ങനെ തീരുമാനിക്കപ്പെട്ടത്. അപ്പോൾ അതിനുള്ള ഹെലികോപ്റ്റർ അതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു. എവിടെ ഷൂട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചു. അന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഹെലികോപ്റ്റർ ഒന്ന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഷൂട്ട് ചെയ്യാനും പറ്റുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ഷോളാപുരം എന്ന് പറയുന്ന ഒരു എയർ സ്ട്രിപ്പിലായിരുന്നു. എയർ സ്ട്രിപ്പ് സാധാരണ ഇതിൽ ഉപയോഗിക്കുന്നതല്ല, ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അത് വേറെ സർവീസ് അങ്ങനെയുള്ള സ്ഥലം ഇതൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അത് പെർമിഷൻ മേടിച്ചു, എയർ സേഫ്റ്റിയുടെ അവരുടെ എല്ലാം പെർമിഷൻ മേടിച്ചു. അങ്ങനെ ഹെലികോപ്റ്റർ എത്തി ഷൂട്ട് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തലേ ദിവസം തന്നെ അല്ലായിരുന്നു. തലേ ദിവസം തന്നെ നമ്മുടെ Jayan മറ്റൊരു ഷൂട്ടിങ്ങിന് കേരളത്തിൽ നിന്നും കഴിഞ്ഞിട്ട് അവിടെ എത്തി, ചെന്നൈയിലെത്തി. ചെന്നൈയിൽ മറ്റൊരു സിനിമയുടെ ഒന്നോ രണ്ട് സീൻ എടുക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടി വർക്ക് ചെയ്തു. വൈകുന്നേരം നാല് മണി തൊട്ട് എട്ട് മണി വരെ, ഒമ്പത് മണി വരെ. അത് കഴിഞ്ഞ് രാവിലെ ആറ് മണിയാവുമ്പോൾ എല്ലാവരും ലൊക്കേഷനിലേക്ക് എത്തണം. നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ചെന്നൈ നഗരത്തിൽ നിന്നും, അന്നത്തെ മദ്രാസ് നഗരത്തിൽ നിന്നും. അപ്പം അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ആറ് മണിക്കെങ്കിലും പുറപ്പെട്ടാലും ഏഴര മണിക്കെങ്കിലും എത്തിയെങ്കിലും ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴെങ്കിലും ആദ്യത്തെ ഷോട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി തലേ ദിവസം എല്ലാവരും ഉറങ്ങാൻ കിടന്നത്. പക്ഷേ വെളുപ്പിന് നാല് മണിക്ക് നമ്മൾ ഉണർന്ന് നോക്കുമ്പോൾ കാണുന്നത് വലിയ കടുത്ത രീതിയിലുള്ള മഴയാണ്.
അപ്പോൾ അത് മഴയിട്ട് ശമിക്കുന്നുമില്ല, മഴ ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നാല് മണി തൊട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആറ് മണിയായിട്ടും മഴ മാറുന്നില്ല. അപ്പം പല ഭാഗങ്ങളിൽ നിന്നും എന്നെ വിളിക്കുന്നുണ്ട്, ഷൂട്ടിംഗ് നടക്കുമോ ഇല്ലയോ, മഴയല്ലേ എന്ത് ചെയ്യും എന്നൊക്കെ പറയാം. നോക്കാം, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു ഏഴര മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് സൂര്യൻ ഒന്ന് തലവെളിയിലേക്ക് കാട്ടിയത്. അതിനുശേഷമാണ് തയ്യാറെടുപ്പ് നടത്തി എല്ലാവരും ലൊക്കേഷനിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് തന്നെ മണി ഏതാണ്ട് ഒരു മണിയൊക്കെ ആയി കാണും. എന്നാലും ഒരു മണിക്ക് ഷോട്ടെടുത്ത് തുടങ്ങി. കുറേ ആവശ്യമുള്ള കുറേ ഷോട്ടുകൾ എടുത്തു. പിന്നെ ഈ Jayan സോമൻ സുകുമാരൻ, അപ്പോൾ സോമൻ ഓടിക്കുന്ന ബൈക്കിൽ നിന്നും, അല്ല സുകുമാരൻ ഓടിക്കുന്ന ബൈക്കിൽ നിന്നും പുറകിലിരുന്നു കൊണ്ട് പറന്നുയരുന്ന വില്ലൻ പറന്ന് ഉയരുന്ന ഹെലികോപ്റ്ററിലിരിക്കുകയാണ്. അയാൾ ഇതുകൊണ്ട് പറന്ന് വരാതിരിക്കാൻ വേണ്ടി ചാടി അതിൻ്റെ ലാൻഡിങ് പാഡിൽ പിടിച്ച് വില്ലനെ ആക്രമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സീക്വൻസ്. അപ്പോൾ അത് ഈ ഹെലികോപ്റ്റർ നിർത്തി ഒരു സ്ഥലത്ത് പത്ത് മിനിറ്റോളം നിർത്തിത്തരും, ഒരു ഒരു പത്ത് പതിനഞ്ചടി ഉയരത്തിൽ നിർത്തിത്തരും, പത്ത് മിനിറ്റോളം നിൽക്കും. അപ്പം അതിനുള്ള സ്ട്രഗിളിങ് എല്ലാം അവിടെ വെച്ച് തന്നെ എടുക്കാം. അപ്പോൾ താഴെ നമ്മൾ പത്തടിയിൽ നിന്ന് പതിനഞ്ചടിയിൽ നിന്ന് താഴെ വീഴുന്നാലും അതിനുള്ള സേഫ്റ്റി എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ബെഡെല്ലാം ഇട്ടിട്ടുണ്ട്. കൈ ചാടിയാലും അതിൽ തന്നെ ബെഡിലേ വീഴുള്ളൂ, ഒന്നും സംഭവിക്കില്ല. അപ്പം അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സ് അതെല്ലാം എടുത്തു കുറേ. അതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പിടിച്ച് ബൈക്ക് വരണതും ബൈക്കിൽ നിന്ന് ചാടി ഇതിൻ്റെ ലാൻഡിങ് പാഡിൽ പിടിക്കുന്നതും അങ്ങനെ പൊങ്ങി പോകുന്നതുമായ ഒരു ഇത് അത്രയും സീക്വൻസ് ഒരുമിച്ചെടുക്കാനായിട്ടാണ് അടുത്ത ഷോട്ട് പ്ലാൻ ചെയ്തത്. അങ്ങനെ അത് അങ്ങനെ എടുത്തു, ഭംഗിയായിട്ടെടുത്തു. ഒന്നല്ല മൂന്ന് ഷോട്ടുകൾ എടുത്തു. അപ്പം മണി ഏതാണ്ട് രണ്ട് മണി കഴിഞ്ഞു. അപ്പം സംവിധായകനായ പി എൻ സുന്ദരം പറഞ്ഞു, നമുക്ക് ബ്രേക്ക് ചെയ്യാം, ഇനി ഊണ് കഴിച്ച് തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ ഹെലികോപ്റ്റർ അപ്പുറത്ത് നിർത്തി അതിൻ്റെ ഇതിൽ നിന്നും ഇറങ്ങി വന്ന് Jayan വന്നിട്ട് സംവിധായകനോട് പറഞ്ഞു, എനിക്കൊരു ഒരു പ്രാവശ്യം കൂടി എടുക്കണം സാർ, അത് തൃപ്തിയായില്ല, അതാണ്. അപ്പോൾ അദ്ദേഹം വളരെയധികം ഉപദേശിച്ചു, വേണ്ട, നമുക്ക് ആവശ്യമുള്ള എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, ഈ പൊങ്ങി ഉയരത്തിൽ ഇങ്ങനെ പിടിച്ച് തൂങ്ങി പൊങ്ങി പോണതെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിനൊരു ഭയങ്കര നിർബന്ധം, ഈ ഒന്നുകൂടെ എടുത്തേ പറ്റൂ എടുത്തേ പറ്റൂ, ഒരു പ്രാവശ്യം എനിക്ക് വേണ്ടി എടുക്കണം സാറെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും എടുത്തത് ഒരു ഷോട്ടാണിത്. അതാണ് ഈ ദുരന്തത്തിലേക്ക് വഴി തെളിയിച്ചത്. അപ്പം അതുപോലെ ഈ ബൈക്കിൽ നിന്നും ചാടി ഉയർന്ന് ലാൻഡിങ് പാഡിൽ പിടിച്ചു. അപ്പോൾ മുൻകൂട്ടി തന്നെ എൻ്റെ പൈലറ്റ് പറഞ്ഞിരുന്നു, ലാൻഡിങ് പാഡിൽ പിടിച്ച് തൂങ്ങുകയേ പാടുള്ളൂ, യാതൊരു കാരണവശാലും അതിൽ നിന്ന് ചലിക്കരുത്, കൂടുതൽ ബഹളം ഉണ്ടാക്കുകയോ ചലിക്കരുത്, പിടിച്ചങ്ങനെ തന്നെ നിൽക്കണം. എന്നിട്ട് അത് ഒരു തിരിച്ച് വന്ന് പൊങ്ങിയതിന് ശേഷം തിരിച്ച് വന്ന് ഒരു പതിനഞ്ചടി പൊക്കത്തിൽ നിന്ന് നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ ബാക്കി സ്ട്രഗിളൊക്കെ ചെയ്യണം. ഇതാണ് പറഞ്ഞിരുന്നത്. അല്ലാതെ പോകുന്ന ആ മോഷനിലൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നത്. അതുപോലെ രണ്ടുപേർക്കും ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നു. അകത്തിരുന്ന ബാലൻ കെ നായരാണ് വില്ലൻ, അദ്ദേഹത്തിനടുത്തും ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നു, ബെൽറ്റ് അഴിച്ച് ഒരു കാ ഒരു സമയത്തും പുറത്തേക്ക് വരാൻ ശ്രമിക്കരുത്, ഇദ്ദേഹത്തിനടുത്ത് സ്ട്രഗിളൊന്നും ചെയ്യരുതെന്നും പറയുന്നു. പക്ഷേ ഇതിനെല്ലാം വിപരീതമായി രണ്ടുപേരും പ്രവർത്തിച്ചു. ഇത് ഇങ്ങനെ പൊങ്ങി പോകുന്നതിനിടയിൽ തന്നെ ഇദ്ദേഹം ലാൻഡിങ് പാഡിൽ പിടിച്ച് തൂങ്ങുകയും ലാൻഡിങ് പാഡിൻ്റെ മുകളിൽ കയറാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള അക്രോബാറ്റിക് ആക്ഷൻ നടത്തുകയും ചെയ്തു. ഇത് കണ്ടിരുന്ന ആവേശം മൂത്ത് ബാലൻ കെ നായർ ബെൽറ്റ് അഴിച്ച് സൈഡിലേക്ക് വന്ന് ഇദ്ദേഹത്തെ അതിൽ ഈ സിനിമയിലെല്ലാം കാണുമല്ലോ നമ്മൾ, ഒരാളിങ്ങനെ കൈ പിടിക്കാൻ പോകുമ്പോൾ കയ്യിൽ ചവിട്ടുമല്ലോ വില്ലൻ, അതുമാതിരിയുള്ള സീക്വൻസാണ്. ചവിട്ടി ചവിട്ടുന്ന രംഗമൊക്കെ കണ്ട് പിടിച്ച് രണ്ട് പേരും കൂടെ ഒരു സൈഡിലേക്ക് പോയപ്പോൾ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി തെറ്റി. ഇത് അന്നത്തെ ഈ ഹെലികോപ്റ്റർ അത്ര ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഹെലികോപ്റ്ററല്ലേ, ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകൾ പോലെ അല്ലല്ലോ. വെറും ആ ഹെലികോപ്റ്റർ ഇവിടെ കേരളത്തിൽ വരുന്നത് തന്നെ ഈ റബ്ബറിന് തുരിശടിക്കാനാണ്. അപ്പോൾ അതിൻ്റെ സീസൺ വരുമ്പോൾ അതിൻ്റെ റബ്ബർ മുതലാളിമാർ ഇതിനെ കോൺട്രാക്റ്റ് എടുത്ത് വരുത്തുന്നതാണ്. അതാണ് ആ ആകെയുള്ള കണ്ടിട്ടുള്ള, നമ്മളും കണ്ടിട്ടുള്ളത്. ഒരു ഗോളം മാതിരി ഫ്രണ്ടിലോ അതിന് വാലും ഇങ്ങനെയുള്ള ഒരു ഹെലികോപ്റ്ററാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. അപ്പം അതിൻ്റെ ഇത് തെറ്റി, ബാലൻസ് തെറ്റുകയും ഒരു സൈഡിലേക്ക് അത് ചായുകയും പിന്നെ ഇങ്ങോട്ടുള്ളൊരു വരവായിരുന്നു, തിരിച്ചുള്ള വരവായിരുന്നു. അപ്പോൾ മൂന്ന് ക്യാമറ മൂന്ന് സ്ഥലത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ക്യാമറ സ്റ്റിൽ പൊസിഷനിലും നിൽക്കുന്ന പൊസിഷനിലും, ഒരെണ്ണം ഒരു മിനി വാനിൻ്റെ പുറകിൽ വെച്ചിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണ്. ഈ സ്കൂട്ടർ ബൈക്കിനെ ഫോളോ അപ്പ് ചെയ്ത് പിടിച്ച് തൂങ്ങുന്നത് വരെയൊക്കെ അങ്ങനെ ഫോളോ ചെയ്തൊരു ക്യാമറയുമായിരുന്നു. അപ്പോൾ അതിൽ അതിൻ്റെ പുറകിലായിരുന്നു ഞാൻ, അതിൽ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഹെലികോപ്റ്റർ മേലെ പോയി ബാലൻസ് തെറ്റി തിരിച്ച് അതേപോലെ ശരവേഗത്തിൽ തിരിച്ചു വന്നപ്പുറത്ത് ആദ്യം Jayan ജയൻ്റെ രണ്ട് മുട്ടുകളാണ് വന്ന് ഇടിച്ചത്. ഈ തൂങ്ങി നിൽക്കുകയല്ലേ, അപ്പോൾ രണ്ട് മുട്ടുകൾ വന്ന് തറയിലിടിച്ചു. ഇടിച്ച അത് വലിയ ആഘാതത്തിലാണല്ലോ, അത്ര ഭയങ്കര സ്പീഡിലല്ലേ വരണം. വന്ന് ഇടിച്ചു. ഇടിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് കൈവിട്ടു, തല സിമെൻറ്റിലടിച്ചു.
ബാലൻ കെ നായർ ആ അപ്പുറത്തെ സൈഡിൽ തെറിച്ച് വീഴുന്നു. അങ്ങനെ മൾട്ടിപ്പിൾ ഇഞ്ചുറീസും കാലിനും കൈയിനുമൊക്കെ. പൈലറ്റ് വലിയ പരിക്കൊന്നും കൂടാതെ ഇപ്പുറത്തെ സൈഡിലേക്ക് ചെറിയ നിസ്സാര പരുക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ഈ Jayan വീഴുന്നതൊരു വലിയ ആഘാതത്തോടെ വീഴുന്നതാണ് നമ്മൾ തൊട്ടടുത്ത് നിന്ന് കാണുന്നത്. ഹെലികോപ്റ്റർ അപ്പുറത്തും വീഴുന്നു. ഹെലികോപ്റ്ററൊന്നും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഹെലികോപ്റ്റർ അപ്പുറത്ത് വീഴുന്നു, അതിൻ്റെ പ്രൊപ്പല്ലർ തെറിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിലും അതുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം തറയിൽ തലയടിച്ച് വീണതുകൊണ്ട് തല ഈ പിൻഭാഗം, അതായത് നമ്മളെ തലയിലെ മർമ്മപ്രധാനമായ കേന്ദ്രം, അതിലാണ് പൊട്ടിയത്. അങ്ങനെ തലച്ചോറ് ഉള്ളിൽ തന്നെ ചിതറി എന്നുള്ളതാണ് വാസ്തവം.